Hi friends, welcome to mumeesvlog. ഇനി ഇവിടെ കാണിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം, എങ്കിൽ മാത്രമാണ് കേട്ടോ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് 3 എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 2 എടുത്താലും മതി. ഒരാൾക്ക് കുടിക്കാൻ പാകത്തിലാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. 4 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ എല്ലാ ക്യാരറ്റും ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഷുഗറോ ഹണിയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതിന് പകരമാണ് കേട്ടോ ഞാനിവിടെ ഈത്തപ്പഴം എടുത്തിട്ടുള്ളത്. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ മധുരത്തിൻ്റെ ആവശ്യം എന്ന് പറയാൻ ഈത്തപ്പഴം മാത്രം മതി. അപ്പോൾ എല്ലാ ക്യാരറ്റും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി മിക്സർ ജാറിലേക്ക് ക്യാരറ്റും ഈത്തപ്പഴവും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നട്ട്സ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതിനുശേഷം നമുക്കതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കണം, എങ്കിലേ പെട്ടെന്ന് അടിഞ്ഞ് കിട്ടുള്ളൂ നമുക്ക്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ജ്യൂസ് നമുക്ക് അരിക്കേണ്ട കാര്യമൊന്നുമില്ല. അരിച്ചു കഴിഞ്ഞാൽ ഈ ക്യാരറ്റിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അരിക്കാതെ തന്നെ വേണം നമ്മളിത് കുടിക്കാനായിട്ട്. ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് നമ്മൾ ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിറം വർദ്ധിപ്പിക്കാനും ആരോഗ്യത്തിനും അതിലൂടെ നമ്മുടെ യുവത്വം നിലനിർത്താനും വളരെയധികം സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ക്യാരറ്റ് ജ്യൂസ്. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി കാഴ്ചശക്തി കൂട്ടാനും ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് വളരെ ഉപകാരപ്രദമാണ്. ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം കുറയ്ക്കാനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു ക്യാരറ്റ് ജ്യൂസ്. ഇത് കുടിക്കേണ്ട സമയം വെറും വയറ്റിൽ ആരും കുടിക്കരുത് കേട്ടോ. അത് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാവും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഒരു ലഞ്ചിൻ്റെ 1 മണിക്കൂർ മുമ്പാണ് നമ്മൾ ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിക്കേണ്ടത്. അതല്ലെങ്കിൽ ഒരു 4 മണി സമയത്താണ് കേട്ടോ നമ്മൾ കുടിക്കേണ്ടത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.